കെട്ടിലും മട്ടിലുമൊക്കെ ഇവരെ പോലെ മാന്യന്മാർ ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് കേട്ടാലേ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും സർവത്ര വ്യാജന്മാരും വാഴുന്ന ഒരു കോട്ടയാണല്ലോ. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കൈയിട്ട് വാരി പള്ള നിറയ്ക്കുന്ന കൂട്ടരാണല്ലോ ഇവരൊക്കെ. ഇപ്പോൾ വന്ന് വന്ന് സ്വന്തം വീടിന്റെ ആധാരം പണയം വെക്കുന്നത് പോലെയാണ് ഒരു ഓഫീസിന്റെ ആധാരം പണയം വെക്കുന്നത്. എന്ത് നിസ്സാരമാണല്ലേ? കാര്യം എന്താണെന്ന് വെച്ചാൽ ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ ആധാരം പണയം വെച്ച് അവിടുത്തെ ജനറൽ സെക്രട്ടറി ഒരു കോടി രൂപ ബാങ്ക് വായ്പ എടുത്തെന്ന് കെ പി സി സിക്ക് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുകയാണ്. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയാറില്ലേ മൂത്തവരെ കണ്ടല്ലേ ഇളയത്തുങ്ങൾ പഠിക്കുന്നതെന്ന്? അതേപോലെയാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി. ബെഡാ നേതാക്കളെ കണ്ടല്ലേ ചോട്ടാ നേതാക്കളും പഠിക്കുന്നത്. അപ്പൊ ഇതല്ല, ഇതിനപ്പുറവും കാണേണ്ടിയും വരും, കേൾക്കേണ്ടിയും വരും. D C C president B Babu പ്രസാദാണ് K P C C president K SUDHAKARAN പരാതി നൽകിയത്. ആ ബെസ്റ്റ് ആളുടെ അടുത്താണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കെ പി സി സി നിയോഗിച്ച സമിതി രഹസ്യമായി അന്വേഷണം നടത്തി വരികയാണെന്ന് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴ നഗരകേന്ദ്രമായ മുല്ലയ്ക്കലിൽ രണ്ടായിരത്തി പതിനാറിൽ പണി പൂർത്തിയാക്കി എ കെ ആന്റണി ഉദ്ഘാടനം ചെയ്ത ഡി സി സി ഓഫീസ് കെട്ടിടത്തിന്റെ ആധാരമാണ് കാത്തലിക് സിറിയൻ ബാങ്ക് ആലപ്പുഴ ശാഖയിൽ ഒരു കോടി രൂപ ബാങ്ക് വായ്പയ്ക്ക് പണയമെടുത്തിരിക്കുന്നത്. ഡി സി സി ഓഫീസ് കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന ഗൃഹോപകരണ വിൽപ്പനശാലയുടെ വാടകയിൽ നിന്ന് ഒരു ലക്ഷം രൂപ മാസവും വായ്പ തിരിച്ചടവായി ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാബു പ്രസാദ് ഡി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം വാടക ഇനത്തിലെ കുറവ് കണ്ടെത്തിയതോടെയാണ് ആധാരം ഡി സി സിയിൽ ഇല്ലെന്ന് ബോധ്യമാകുന്നത്. ഡി സി സി ഓഫീസിന്റെ പുനർനിർമ്മാണത്തിനാണ് ആധാരം പണയം വെക്കുന്നതെന്നാണ് മുൻ എം എൽ എ കൂടിയായ അന്നത്തെ ഡി സി സി പ്രസിഡന്റ് നൽകിയ മറുപടി. തുടർന്ന് ബാങ്കിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഡി സി സി പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ആധാരം പണയപ്പെടുത്തിയതെന്നും ഈ തുക ഓഫീസ് നിർമ്മാണത്തിന് ചിലവഴിച്ചിട്ടില്ലെന്നും ബോധ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഡി സി സി നേതൃത്വം മൗനം പാലിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഐ ഗ്രൂപ്പിലെ അധികാര തർക്കം രൂക്ഷമായതോടെയാണ് വിവരങ്ങൾ മറനീക്കി പുറത്തു വന്നതെന്നും സ്വന്തം ഗ്രൂപ്പുകാരനായ മുൻ ഡി സി സി പ്രസിഡന്റിനെതിരെ പരാതി നൽകാൻ ബാബു പ്രസാദ് തയ്യാറായതുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.